നമസ്കാരം. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദനെ അനുസ്മരിച്ച് cinema ലോകം. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകനാണ് VS എന്നും മലയാളിയുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ലെന്നും mohanlal കുറിച്ചു. ജീവിതം തന്നെ സമരമാക്കിയ ജനനായകൻ പ്രിയപ്പെട്ട സഖാവ് VSന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി തിളങ്ങി നിന്ന ആ മഹത് വ്യക്തിത്വവുമായി എക്കാലത്തും സ്നേഹബന്ധം പുലർത്താനായത് ഭാഗ്യമായി ഞാൻ കാണുന്നു. 3 തവണ പ്രതിപക്ഷ നേതാവായും ഒരു തവണ മുഖ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം നിലപാടുകളിലും ആദർശത്തിലും എക്കാലവും ഉറച്ചുനിന്നു. മലയാളിയുടെ മനസ്സിൽ അദ്ദേഹത്തിന് മരണമില്ല എന്നുമായിരുന്നു mohanlal കുറിച്ച വാക്കുകൾ. അപ്പാനി ശരത് എന്നറിയപ്പെടുന്ന നടൻ ശരത് കുമാർ VSനെ ഇങ്ങനെയാണ് അനുസ്മരിച്ചത്. ഒരാൾ ജീവിച്ചു മരിച്ച കാലത്തിനപ്പുറം പൊതുസമൂഹത്തിൽ ഓർക്കപ്പെടണമെങ്കിൽ അയാൾ ഉണ്ടാക്കിയ ഓർമ്മകളും ഭാഗമായ ചരിത്രങ്ങളും അത്രയേറെ ആ സമൂഹത്തെ സ്വാധീനിച്ചിരിക്കണം. എന്തിനും കുറ്റം പറയുന്ന മലയാളികൾ കണ്ണേ കരളെയെന്ന് കളങ്കമില്ലാതെ വിളിച്ച് നെഞ്ചോട് ചേർക്കണമെങ്കിൽ അത്രത്തോളം ആ ജനത അദ്ദേഹത്തെ സ്നേഹിച്ചിരിക്കണം, ബഹുമാനിച്ചിരിക്കണം. വിട പറയുന്നത് ശരീരം മാത്രമാണ്. നിങ്ങൾ ഉയർത്തിപ്പിടിച്ച വ്യക്തതയുള്ള ആശയങ്ങളുണ്ടാവും ഇവിടെ. വേദനയും ചോരയും കിനിഞ്ഞ പോരാട്ടങ്ങൾ നിലനിൽക്കുമിവിടെ, കാറ്റിനും കാലത്തിനും മായ്ക്കാനാകാതെ. കാരണം ഇത് VS ആണ്. പുന്നപ്ര വയലാറിലെ മൂർച്ചയുള്ള വാരിക്കുന്തം, അതിനേക്കാൾ മൂർച്ചയുള്ള നിലപാടിന്റെ നേരർത്ഥം. എന്റെ മകൻ ആരോപിതനാണെങ്കിൽ അവനെപ്പറ്റിയും അന്വേഷിക്കണം എന്ന് പറയുന്ന ചങ്കൂറ്റം. അരിവാളും മാത്രം തപ്പി വോട്ടിംഗ് മെഷീനിൽ കുത്തുന്ന എന്റെ അടക്കമുള്ള അമ്മമാരുടെ അച്ചുമാമ. ഒരു ജനതയുടെ ഒരേയൊരു VS. Lal സലാം സഖാവേ, സമരങ്ങളില്ലാതെ ഉറങ്ങുക, ഇനി വിശ്രമം. നടൻ ഷമ്മി തിലകൻ VSനെ അനുസ്മരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. കനൽ വഴികളിലൂടെ നടന്ന പോരാളിക്ക് ഒരു രക്തനക്ഷത്ര പ്രണാമം. വിശ്വസിക്കാനാകുന്നില്ല സഖാവേ. മണ്ണിന്റെ മക്കൾക്ക് വേണ്ടി, വിയർപ്പൊഴുക്കിയ തൊഴിലാളിക്ക് വേണ്ടി, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവന് വേണ്ടി ഒരായുസ് മുഴുവൻ പോരാടിയ ധീരസഖാവിന് എങ്ങനെയാണ് മരണത്തിന് കീഴടങ്ങാൻ സാധിക്കുക? ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹൃദയത്തിൽ കനലെരിയുന്ന നിമിഷമാണിത്. കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ അവസാന ശ്വാസവും നിലച്ചിരിക്കുന്നു. വിപ്ലവത്തിന്റെ തീച്ചൂളയിൽ ജ്വലിച്ചുയർന്ന ആ ജീവിതം ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പോരാടാനുള്ള ഊർജമായിരുന്നു. കാലം മായ്ക്കാത്ത മുറിവായി ഈ വേർപാട് ഞങ്ങളുടെയെല്ലാം ഉള്ളിൽ നീറി നിൽക്കും. അധികാരമല്ല, നിലപാടാണ് പ്രധാനമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിച്ച സഖാവ്. സമരമുഖങ്ങളിൽ ആർജവത്തോടെ ഉയർന്ന മുഷ്ടി തൊഴിലാളി വർഗത്തിന്റെ അഭിമാനമായിരുന്നു. ഇൻകിലാബ് സിന്ദാബാദ് എന്ന് ആഞ്ഞടിച്ച മുദ്രാവാക്യങ്ങൾ ഇന്നും കാതുകളിൽ മുഴങ്ങുന്നു. പാർട്ടിക്കു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ആ കർമ്മയോഗിയുടെ ഓർമ്മകൾക്ക് മരണമില്ല. ഓരോ ചുവന്ന കൊടിയിലും ഓരോ മുദ്രാവാക്യത്തിലും ഓരോ തൊഴിലാളി പോരാട്ടത്തിലും സഖാവ് ജീവിക്കും. പ്രിയ സഖാവേ, താങ്കൾ ഞങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു, ഊർജമായിരുന്നു, എന്നും ജ്വലിക്കുന്ന ഓർമ്മയായിരുന്നു. വിപ്ലവത്തിന്റെ പാതയിൽ മുന്നോട്ടു പോകാൻ നിങ്ങളുടെ ഓർമ്മകൾ എന്നും ഞങ്ങൾക്ക് കരുത്താകും. അടങ്ങാത്ത പോരാട്ട വീര്യത്തിന്, അണയാത്ത കമ്മ്യൂണിസ്റ്റ് ജ്വാലയ്ക്ക് ഒരു രക്തനക്ഷത്ര പ്രണാമം. ലാൽ സലാം സഖാവേ, ലാൽ സലാം.
ഷമ്മി തിലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. മരണത്തിനും തോൽപ്പിക്കാൻ കഴിയാത്ത ഓർമ്മകളിൽ VS ജീവിക്കുമ്പോൾ ചരിത്രം VS എന്ന ആ മനുഷ്യനെ ഓർക്കുക അസ്തമയം ഇല്ലാത്ത സൂര്യൻ എന്നായിരിക്കുമെന്ന് ഗാനഗന്ധർവൻ യേശുദാസ് പ്രതികരിച്ചു. സത്യവും നീതിബോധവും കൊണ്ട് എന്നും സാധാരണ ജനസമൂഹത്തോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. ഇനി വരുമോ ഇതുപോലെ ആദർശമുള്ള മനുഷ്യൻ? പുതിയ തലമുറയ്ക്ക് പാഠമാകട്ടെ മാതൃകാപരമായ ആ ജീവിതം. VS Achuthanandan ജ്വലിക്കുന്ന ഓർമ്മയായി മനുഷ്യഹൃദയങ്ങളിൽ എന്നും ജീവിക്കും. VSന്റെ മാതൃകാപരമായ ജീവിതം പുതുതലമുറയ്ക്ക് പാഠമാകട്ടെ എന്നും യേശുദാസ് പറഞ്ഞു. സ്ത്രീ സുരക്ഷയ്ക്കു വേണ്ടിയുള്ള VSന്റെ നിലപാടുകൾ കാലത്തിന്റെ ആവശ്യകത കൂടിയായിരുന്നുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ മഞ്ജു വാര്യർ കുറിച്ചു. VS അച്യുതാനന്ദന്റെ കാൽപാദത്തിൽ ഒരു മുറിവിന്റെ ഇന്നും മായാത്ത പാടുള്ളതായി ഒരിക്കൽ വായിച്ചു തീർക്കുന്നു. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഓർമ്മയായ ബയണറ്റ് അടയാളം. ആ കാൽപാദം കൊണ്ടാണ് അദ്ദേഹം ജനഹൃദയങ്ങളിലേക്ക് നടന്നുകയറിയത്. അത് ഓരോ ചുവടിലും സൂക്ഷിച്ചിരിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം എന്നും ഒരു പോരാളിയായിരുന്നതും. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള VSന്റെ നിലപാടുകൾ കാലത്തിന്റെ ആവശ്യകത കൂടിയായിരുന്നു. അവഗണിക്കപ്പെട്ടവരുടെ വഴികാട്ടിയായിരുന്നു VS Achuthanandan എന്ന് കമലഹാസൻ അനുസ്മരിച്ചു. അവഗണിക്കപ്പെട്ടവരുടെ വഴികാട്ടിയായ VS ഇപ്പോൾ വിശ്രമത്തിലാണ്. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് ഐക്കണുമായ അദ്ദേഹം ഒരിക്കലും വിസ്മരിക്കപ്പെട്ടവർക്കായുള്ള പോരാട്ടം അവസാനിപ്പിച്ചിരുന്നില്ല. കേരളത്തിനും ഇന്ത്യയ്ക്കും ഒരു യഥാർത്ഥ ജനകീയ ചാമ്പ്യനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രിയ സഖാവ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടായിരുന്നു നടൻ mamootyയുടെ അനുശോചനം. മലയാളികളുടെ സ്വന്തം സമരനായകനെന്നാണ് അനുശോചനക്കുറിപ്പിൽ നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി VSനെ വിശേഷിപ്പിച്ചത്. നടന്മാരായ പൃഥ്വിരാജ്, നിവിൻ പോളി, ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ എന്നിവരും സോഷ്യൽ മീഡിയയിലൂടെ VSന് ആദരാഞ്ജലികൾ നേർന്നു. കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ അസ്തമിച്ചു എന്നാണ് നടൻ ദിലീപിന്റെ വാക്കുകൾ.